Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ എന്താണ് ഉണ്ടാക്കുന്നറിയോ? ചെറുപയർ വടയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റിയുള്ള ഒരു ചെറുപയർ വടയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കും. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെറുപയർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഒന്നര കപ്പോളം ചെറുപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ വടയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരയണ്ട, ഇതേ രീതിയിൽ നിങ്ങൾ അരച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനതിനകത്തിന് ഇഞ്ചി വെളുത്തുള്ളി, അതിൻ്റെ കൂടെ ഞാൻ പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. കാരണം കട്ട് ചെയ്ത് പച്ചമുളക് ഇട്ടാൽ കുട്ടികൾ കടിക്കുമ്പം നല്ല എരിവായിരിക്കും. അതുകൊണ്ട് ഞാനൊന്ന് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിടാം. അപ്പോൾ ഞാൻ ഒരു സവാള ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടത്, കറിവേപ്പില ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത്, ഒരര സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് കായം, ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. അപ്പം മിക്സിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. ഇനി നമുക്കിത് ചെറുപയർ വട തയ്യാറാക്കി എടുക്കാം. ഇത്രയും ഉരുള എടുക്കുക. എന്നിട്ട് കയ്യിൽ ഒരു ഷേപ്പ് ഉണ്ടാക്കിയിട്ട് റൗണ്ട് ഷേപ്പ്, നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. റൗണ്ട് ഷേപ്പ് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇത് കോരിയെടുക്കാം. ഇത് നോക്കിക്കേ, നല്ല സൂപ്പർ വടയാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന വടയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ചെറുപയർ വട റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല ക്രിസ്പിയാണ്, അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇത് കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. വൈകിട്ട് നമുക്ക് ഒരു സ്നാക്സ് ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വൈകിട്ട് ചായയോടൊക്കെ നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻസൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു വെറൈറ്റി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.